എന്റെ പ്രാണനാണ്.
Bigg Boss Malayalam season സെവനിൻ്റെ അവസാന ആഴ്ച മറ്റെല്ലാ സീസണുകളെക്കാൾ വ്യത്യസ്തമായിരുന്നു. മുൻ സീസണുകളിൽ എവിക്റ്റായ മത്സരാർത്ഥികൾ ഹൗസിലേക്ക് മടങ്ങി വന്നത് ഫൈനലിസ്റ്റുകൾക്ക് പിന്തുണയും കളിയും ചിരിയും ഒക്കെ നൽകിക്കൊണ്ടാണ്. എന്നാൽ ഇത്തവണ അനുമോളിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് ഭൂരിഭാഗം മുൻ മത്സരാർത്ഥികളും ഹൗസിലെത്തിയത്. ശൈത്യ, ബിൻസി, അപ്പാനി ശരത് തുടങ്ങി പലരും അനുമോളിനെ നേരെ ആക്രമിച്ചും ഷോയ്ക്ക് പുറത്തും വലിയ ചർച്ചയായി മാറി. എല്ലാ പ്രതിസന്ധികളെയും ആരോപണങ്ങളെയും അതിജീവിച്ച അനുമോൾ ഒടുവിൽ വിന്നറായപ്പോൾ പ്രേക്ഷകർക്ക് വലിയ സന്തോഷവും തോന്നി. വിന്നറായതിനു ശേഷം അനുമോളുടെ പ്രതികരണമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. പലപ്പോഴും തനിക്ക് തോന്നിയിട്ടുള്ളത് ഇരുപത്തിയഞ്ച് പേരിൽ ഇരുപത്തിനാല് പേർക്കും എന്നെ ഇഷ്ടമല്ല എന്നാണ് പിന്നെ പിന്നെ മനസ്സിലാക്കിയത്. റീ എൻട്രിയെക്കുറിച്ച് പറയുമ്പോൾ തനിക്ക് ഭയങ്കര വിഷമം വരും. നമ്മളൊക്കെ മനുഷ്യരല്ലേ, പക്ഷേ അവരിത് മനസ്സിലാക്കുന്നില്ല. ഞാനാണ് ഔട്ടായതെന്ന് വിചാരിച്ചോളൂ, എനിക്ക് കിട്ടാത്തത് മറ്റൊരാൾക്ക് കിട്ടിക്കോട്ടെ എന്നാണ് വിചാരിക്കുക. പക്ഷേ ഇവർ എന്തിൻ്റെ പുറത്താണെന്ന് എനിക്കറിയില്ല. വന്നപ്പോൾ എല്ലാവരും നല്ല സ്നേഹത്തിലായിരുന്നു. പിന്നെ എന്നെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി അവർ കാത്തിരിക്കുമായിരുന്നു. എനിക്ക് പി ആർ ഉണ്ട്. ഞാൻ ഈ പറഞ്ഞ പതിനാറ് ലക്ഷം വാരി കൊടുത്തില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ എനിക്ക് ഇവിടത്തേക്ക് വരേണ്ട ആവശ്യമില്ലായിരുന്നു. വീട്ടിൽ ആർക്കും താല്പര്യമില്ലായിരുന്നു. പിന്നെ പറഞ്ഞ് സമ്മതിപ്പിച്ച് വരികയായിരുന്നു. പി ആറിന് എത്ര കൊടുത്തു എന്നും ചോദിച്ചു. അനുമോളോട് അവതാരകയാണ് ഇത്തരം ചോദ്യം ചോദിച്ചത്. ഒരു ലക്ഷം എന്നായിരുന്നു അനുമോളുടെ മറുപടി. ഇനി കൊടുക്കുമോ വീണ്ടും പണം എന്ന് ചോദിച്ച് അവതാരിക. ഇല്ല, ഞാൻ ശരിക്കും പിശുക്കിയാണ് എന്നായിരുന്നു അനുമോളുടെ മറുപടി. എനിക്ക് കപ്പ് കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല. ഞാൻ ജെനുവിനായിട്ടാണ് നിന്നതെന്ന് ഉറപ്പുണ്ടായിരുന്നു. ഞാൻ സ്വന്തം വീടായിട്ടാണ് കണ്ടിട്ടുള്ളത്. ആദ്യമായിട്ടാണ് ഞാൻ ഇത്രയും പേർക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കുന്നത്. എനിക്ക് കുക്കിംഗ് ഒന്നും അറിയില്ലായിരുന്നു എന്നും അനുമോൾ പറയുന്നു. അനുമോൾ ഇപ്പോൾ ആരെന്ത് പറഞ്ഞാലും ഭയമില്ലാതെ നില നിലയിലാണെന്നും പൂർണ്ണമായ ആത്മവിശ്വാസത്തോടെ തൻ്റെ വിജയത്തെ ആസ്വദിക്കുകയാണെന്നും വ്യക്തമാക്കി പറഞ്ഞു.